Big boss Malayalam season സിക്സിലെ വിന്നറായ ജിന്റോയ്ക്ക് അൻപത് ലക്ഷം കിട്ടിയില്ല, പകരം മുപ്പത്തിനാല് ലക്ഷം.
മുപ്പത്തിനാല് ലക്ഷം. അപ്പൊ കോൺഫിഡൻസ് ഗ്രൂപ്പ് അമ്പത് ലക്ഷമല്ലേ പറഞ്ഞു?
ഇത്തവണ അഞ്ച് ലക്ഷത്തിന്റെ മണി ബോക്സുമായി സായി കൃഷ്ണ ഇറങ്ങിയതോടെ ജിന്റോയ്ക്ക് ലഭിക്കേണ്ടിയിരുന്നത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയായിരുന്നു. ഇപ്പോൾ കാരണം വ്യക്തമാക്കി കോൺഫിഡൻസ് ഗ്രൂപ്പ് രംഗത്തെത്തിയിരിക്കുകയാണ്.
ഇത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യക്ക് പോണ ഗിഫ്റ്റ് ടാക്സ്.
കഴിഞ്ഞ ദിവസമായിരുന്നു കോൺഫിഡൻസ് ഗ്രൂപ്പ് check കൈമാറിയത്. ആ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. മുപ്പത്തിനാല് ലക്ഷം രൂപയാണ് ജിന്റോയ്ക്ക് സമ്മാനത്തുകയായി കോൺഫിഡൻസ് ഗ്രൂപ്പ് ഇപ്പോൾ കൈമാറിയിരിക്കുന്നത്. ബാക്കി പതിനഞ്ച് ലക്ഷത്തോളം രൂപ ടാക്സ് ഇനത്തിൽ പോയതായി കോൺഫിഡൻസ് ഗ്രൂപ്പ് അറിയിച്ചു. കപ്പ് തന്നെയാണ് തന്റെ ലക്ഷ്യമെന്ന് പലപ്പോഴും jinto ഹൗസിൽ പറഞ്ഞിട്ടുണ്ട്. പണമല്ല, കപ്പ് പിടിച്ച് ലാലേട്ടന്റെ കൈപിടിച്ച് നിൽക്കണം എന്നതാണ് തന്റെ ആഗ്രഹം എന്നാണ് jinto പറഞ്ഞിരുന്നത്. എന്തായാലും ആഗ്രഹം നിറവേറ്റതിന്റെ ആഘോഷത്തിലാണ് jinto. തുടക്കത്തിൽ വെറും മണ്ടൻ എന്ന വിമർശനമായിരുന്നു ജിന്റോയ്ക്ക് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ jinto വളരെ പെട്ടെന്ന് തന്നെ പുറത്തു പോകുമെന്നായിരുന്നു പ്രേക്ഷകരും സഹമത്സരാർത്ഥികളും കരുതിയത്. എന്നാൽ പിന്നീടുള്ള ആഴ്ചകളിൽ പ്രേക്ഷകരുടെ ഇഷ്ടം പിടിച്ചു പറ്റുന്ന രീതിയിലുള്ള രസകരമായ ഗെയിം തന്ത്രങ്ങളായിരുന്നു jinto പുറത്തെടുത്തത്. നിഷ്കളങ്കമായ പ്രകടനം കൊണ്ടും ഹൗസിലും പുറത്തും jinto ഒരുപോലെ കയ്യടി നേടി. ഇതോടെ പച്ച മനുഷ്യൻ എന്ന ടാഗ് ജിന്റോയ്ക്ക് ലഭിച്ചു. സാധാരണക്കാരന്റെ പ്രതിനിധിയെന്നായിരുന്നു ഒരു വിഭാഗം പ്രേക്ഷകർ ജിന്റോയെ വിശേഷിപ്പിച്ചത്. എന്തൊക്കെയാണെങ്കിലും കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ ഈ check കൈമാറൽ ആരാധകർക്ക് നിരാശ മാത്രമാണ്. അൻപത് ലക്ഷം രൂപ വിന്നർ പ്രൈസ് കിട്ടിയത് വെറും മുപ്പത്തിനാല് ലക്ഷം മാത്രം. ടാക്സ് തുകയായി പതിനഞ്ച് ലക്ഷം big bos മുടക്കേണ്ടതാണോ അതോ ജിന്റോയ്ക്ക് അർഹതപ്പെട്ടതാണോ? ഈ പ്രവൃത്തിയോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തുക.